ഈ തട്ടുകടയിലൊക്കെ കിട്ടുന്ന egg and beans ഇല്ലേ, അതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. വെള്ളത്തിലിട്ട് കുതിർത്ത് ബീൻസ് നേരെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് ഒരിക്കലും വെന്തൊടയരുത്. അത് കടിക്കാനുള്ള ആ പാകത്തിൽ ആ മണിമണി തന്നെ അത് കിടക്കണം. ഗ്രീൻ പീസ് അങ്ങനെ അടുപ്പത്ത് വെച്ച് വിസിൽ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കി പണി തുടങ്ങാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാനാണ് നോക്കിയത്, പക്ഷെ കട്ട പിടിച്ചിരിക്കണോണ്ട് തന്നെ അതിൽ നിന്ന് വെളിച്ചെണ്ണ വന്നില്ല. പിന്നെ നമ്മൾ സ്പൂണിൽ കോരിയെടുത്തിങ്ങാട്ട് അതിനകത്തേക്ക് ഇട്ട് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ വെളുത്തുള്ളി ചെറുതാക്കി എരിഞ്ഞതും കറിവേപ്പിലയും ചെറുതാക്കി എരിഞ്ഞ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്ന സമയത്ത് ഇതുപോലെ ചെറുതാക്കി എരിഞ്ഞിരിക്കുന്ന സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്നും വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, നന്നായിട്ടൊന്നും വാടാൻ നിൽക്കണ്ട. ഇത് ചെറുതായിട്ടൊന്ന് വാടി വന്ന സമയത്ത് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കറി മസാലപ്പൊടി. കുരുമുളക് പൊടിയാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. മുളക് പൊടി അധികം ഇടാണ്ടിരിക്കുക, കാരണം നമ്മൾ ലാസ്റ്റിലും കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലെപ്പോഴും കുരുമുളകിന്റെ ആ ടേസ്റ്റ് തന്നെയാണ് മുന്നിൽ നിൽക്കേണ്ടത്. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വേവിലാണ് കേട്ടോ നമുക്ക് ഗ്രീൻ പീസ് കിട്ടേണ്ടത്. മസാലയും ഗ്രീൻ പീസും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുട്ട ഉടച്ചൊഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 4 മുട്ട ഉടച്ചൊഴിച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കുന്നുണ്ട്. അതിനുശേഷം പോരാന്ന് തോന്നിയപ്പോൾ പിന്നെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസും മുട്ടയും ഒരേ പരുവത്തിൽ നിൽക്കണം. അതുകൊണ്ട് ആദ്യം നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് മിക്സ് ചെയ്തതിന് ശേഷം പോരാന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി. അപ്പൊ ഇതാ അവിടെ മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്. സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റിൽ നമുക്ക് ഇതുപോലെ കുറച്ചും കൂടെ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ചായയുടെ ഒക്കെ ഒപ്പം കഴിക്കാൻ നല്ലത്. അതുപോലെ കുബൂസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഓക്കെ.